ISRAEL Gaza യുദ്ധം അവസാനിപ്പിക്കുവാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ടുവച്ച സമാധാന കരാറിന് വ്യാപക പിന്തുണ. കരാർ ISRAEL അംഗീകരിച്ചതോടെ ഇനി തീരുമാനം ഹമാസിന്റേതാണ്. കരാർ പ്രാബല്യത്തിൽ വന്നാൽ ഹമാസ് എന്ന തീവ്രവാദ സംഘടന ഇല്ലാതാകും. നിർദ്ദേശം ഹമാസ് തള്ളുകയാണെങ്കിൽ വിദേശ രാജ്യങ്ങളുടെ അടക്കം പിന്തുണയോടെ ISRAEL പിന്നീടെടുക്കുന്ന ഏത് തീരുമാനവും ഗാസയിൽ നടപ്പിലാകും. 20 നിർദ്ദേശങ്ങളാണ് കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. ഗാസയെ തീവ്രവാദമുക്തവും അയൽ രാജ്യങ്ങൾക്ക് ഭീഷണിയുമാകാത്ത മേഖലയാക്കും. ഇതുവരെ കൊടും ദുരിതമനുഭവിച്ച ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി അവിടെ പുനർവികസനം നടപ്പിലാക്കും. ഇരുപക്ഷവും ഈ നിർദ്ദേശം അംഗീകരിക്കുകയാണെങ്കിൽ യുദ്ധം ഉടൻ അവസാനിക്കും. ബന്ദികളെ മോചിപ്പിക്കുവാനുള്ള സൗകര്യത്തിനായി ISRAEL സൈന്യം നിശ്ചിത അതിർത്തിയിലേക്ക് പിന്മാറും. ഈ സമയം വ്യോമാക്രമണങ്ങളും പീരങ്കി ആക്രമണങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ സൈനിക നടപടികളും നിർത്തിവെക്കും. കൂടാതെ സമ്പൂർണ്ണ പിന്മാറ്റത്തിനുള്ള വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നതുവരെ യുദ്ധമുന്നണികൾ സമാധാനസ്ഥിതിയിൽ തുടരും. ISRAEL ഈ കരാർ പരസ്യമായി അംഗീകരിച്ച് 72 മണിക്കൂറിനുള്ളിൽ ബന്ദികളെയെല്ലാം മരിച്ചവരുടെ മൃതദേഹങ്ങളടക്കം തിരികെ നൽകും. എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചു കഴിഞ്ഞാൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട 250 തടവുകാരെയും 2023 ഒക്ടോബർ 7-ന് ശേഷം തടവിലായ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 1700 ഗാസ നിവാസികളെയും ISRAEL മോചിപ്പിക്കും. തിരികെ ലഭിക്കുന്ന ഓരോ ISRAEL ബന്ദിയുടെയും മൃതദേഹങ്ങൾക്ക് പകരം മരിച്ച ഗാസക്കാരുടെ 15 മൃതദേഹങ്ങൾ ISRAEL വിട്ടു നൽകും. എല്ലാ ബന്ദികളെയും തിരികെ ലഭിച്ചു കഴിഞ്ഞാൽ സമാധാനപരമായി കഴിയുവാൻ തീരുമാനമെടുക്കുകയും ആയുധങ്ങൾ ഉപേക്ഷിക്കുവാൻ തയ്യാറാവുകയും ചെയ്യുന്ന ഹമാസ് അംഗങ്ങൾക്ക് പൊതുമാപ്പ് നൽകും. ഗാസ വിട്ടുപോകുവാൻ ആഗ്രഹിക്കുന്ന ഹമാസ് അംഗങ്ങൾക്ക് അവരെ സ്വീകരിക്കുന്ന രാജ്യങ്ങളിലേക്ക് സുരക്ഷിതമായ യാത്രാ സൗകര്യം ഒരുക്കും. ഈ കരാർ അംഗീകരിച്ചാലുടൻ ഗാസ മുനമ്പിലേക്ക് ഉടനടി സഹായമെത്തിക്കും. അടിസ്ഥാന സൗകര്യങ്ങളുടെ പുനരുദ്ധാരണം, ആശുപത്രിയുടെയും ബേക്കറികളുടെയും പുനർനിർമ്മാണം, റോഡിലെ തടസ്സങ്ങൾ നീക്കം ചെയ്യുവാനും റോഡുകൾ തുറക്കുവാനും ആവശ്യമായ ഉപകരണങ്ങൾ എത്തിക്കൽ എന്നിവയുൾപ്പെടെ സഹായം അനുവദിച്ച് 2025 ജനുവരി 19 കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സഹായത്തിന്റെ അളവ് നിലനിർത്തും. രണ്ട് കക്ഷികളുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്ത രാജ്യാന്തര സ്ഥാപനങ്ങൾക്ക് പുറമെ യുഎന്നും അതിന്റെ ഏജൻസികളും റെഡ് ക്രസന്റും വഴി ഇരുപക്ഷത്തിന്റെയും ഇടപെടലില്ലാതെ ഗാസ മുനമ്പിലേക്കുള്ള സഹായ വിതരണം മുന്നോട്ട് കൊണ്ടുപോകും. ഇരുവശത്തേക്കുമുള്ള റഫ ക്രോസിംഗ് തുറക്കുന്നത് ജനുവരി 19 കരാറനുസരിച്ചുള്ള വ്യവസ്ഥകൾക്ക് വിധേയമായിരിക്കും. പൊതുസേവനങ്ങളുടെയും മുനിസിപ്പാലിറ്റികളുടെയും ദൈനംദിന നടത്തിപ്പിന് സാങ്കേതിക വിദഗ്ധരടങ്ങുന്ന രാഷ്ട്രീയരഹിതമായ ഒരു താൽക്കാലിക പാലസ്തീൻ സമിതിയെ ഏർപ്പെടുത്തും. ട്രംപിന്റെ അധ്യക്ഷതയിലുള്ള ഒരു രാജ്യാന്തര സമിതിയുടെ the board of peace മേൽനോട്ടത്തിലായിരിക്കും ഇത്. അതോടൊപ്പം മധ്യപൂർവേഷ്യയിലെ മികച്ച ആയുധ നഗരങ്ങളിൽ ചിലതിന്റെ നിർമ്മാണത്തിന് നേതൃത്വം വഹിച്ച വിദഗ്ധരുടെ ഒരു പാനലുണ്ടാക്കി ഗാസയെ പുനർനിർമ്മിക്കുവാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ സാമ്പത്തിക വികസന പദ്ധതിയും ഇതോടൊപ്പമുണ്ട്.
പങ്കാളിത്തമുള്ള രാജ്യങ്ങളുമായി ചർച്ച ചെയ്ത് പ്രത്യേക താരിഫും പ്രവേശന നിരക്കുമുള്ള ഒരു പ്രത്യേക സാമ്പത്തിക മേഖല സ്ഥാപിക്കും. ആരെയും ഗാസ വിട്ടുപോകുവാൻ നിർബന്ധിക്കില്ല. വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സ്വാതന്ത്ര്യമുണ്ടാകും. കൂടാതെ തിരികെ വരുവാനും സ്വാതന്ത്ര്യമുണ്ട്. ആളുകളെ അവിടെ തന്നെ തുടരുവാൻ പ്രോത്സാഹിപ്പിക്കും. ഗാസയുടെ ഭരണത്തിൽ ഹമാസിനും മറ്റ് സംഘടനകൾക്കും നേരിട്ടോ അല്ലാതെയോ ഒരു തരത്തിലും പങ്കുണ്ടാകില്ലെന്ന് അവർ അംഗീകരിക്കണം. തുരങ്കങ്ങളും ആയുധ നിർമ്മാണ സൗകര്യങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ സൈനിക ഭീകരവാദ ആക്രമണ അടിസ്ഥാന സൗകര്യ വികസനങ്ങളും നശിപ്പിക്കും. അവ പുനർനിർമ്മിക്കുവാൻ അനുവദിക്കുകയുമില്ല. ഹമാസും മറ്റ് സംഘടനകളും അവരുടെ കടമകൾ പാലിക്കുന്നുണ്ടെന്നും പുതിയ ഗാസ അയൽക്കാർക്കോ അവിടുത്തെ ജനങ്ങൾക്കോ ഭീഷണിയല്ലെന്നും പ്രാദേശിക പങ്കാളികൾ ഉറപ്പുകൊടുക്കും. ഗാസയിൽ ഉടനടി വിന്യസിക്കാനായി ഒരു താൽക്കാലിക രാജ്യാന്തര സ്ഥിരതാ സേനയെ വികസിപ്പിക്കുന്നതിന് അറബ് രാജ്യങ്ങൾ, മറ്റ് രാജ്യാന്തര പങ്കാളികൾ എന്നിവരുമായി ചേർന്ന് US പ്രവർത്തിക്കും. ISRAEL ഗാസയെ കൈവശപ്പെടുത്തുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യില്ല. ക്ഷമയുടെയും സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെയും ആവശ്യകത വ്യക്തമാക്കി പാലസ്തീൻകാരുടെയും ഇസ്രായേലികളുടെയും ചിന്താഗതി മാറ്റാനായി മതസൗഹാർദ്ദ ചർച്ചകൾ നടത്തും. ഗാസയുടെ പുനർവികസനം മുന്നോട്ടു പോവുകയും പാലസ്തീൻ അതോറിറ്റിയുടെ പരിഷ്കരണ പരിപാടി നടപ്പിലാക്കുകയും ചെയ്യുമ്പോൾ ആ ജനതയുടെ അഭിലാഷമായി നാം അംഗീകരിക്കുന്ന പാലസ്തീന് സ്വയം നിർണയത്തിനും രാഷ്ട്രപദവിക്കുമുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കും. സമാധാനപരവും സമൃദ്ധവുമായ സഹവർത്തിത്വം സംബന്ധിച്ച് ധാരണയിലെത്തുന്നതിനായി ISRAEL ഉം പാലസ്തീനും തമ്മിൽ ചർച്ച തുടങ്ങുവാൻ US നടപടി സ്വീകരിക്കും എന്നീ നിർദ്ദേശങ്ങളാണ് കരാറിലെ 20 പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതോടെ ഹമാസിനെ നിരായുധീകരിക്കാനാണ് ISRAEL ലക്ഷ്യം. ഇതോടെ അയൽ രാജ്യങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന തീവ്രവാദ ഭീഷണിക്കും ഒരു പരിധിവരെ പരിഹാരമാകും.